Sreedhanya I A എസിൻ്റെ വീട്ടുവിവാഹം, വീട്ടിലെ വിവാഹം, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അതുമാത്രമല്ല, അതോടനുബന്ധിച്ച് നമ്മുടെ ഓർമ്മയിൽ വരുന്ന ചില കാര്യങ്ങളും ചില ദുഷ്പ്രവണതകളും വിവാഹ ആഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന കയറിക്കൂടിയിട്ടുള്ള പുതിയ പുതിയ ചില ചീത്ത പ്രവണതകളെക്കുറിച്ചുകൂടി പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ശ്രീധന്യ I A എസിൻ്റെ വിവാഹം അവരുടെ വീട്ടിൽ വെച്ച് ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മാത്രം സാന്നിധ്യത്തിൽ ഒരു കേക്ക് മുറിച്ചുകൊണ്ട് രജിസ്ട്രാറെ വീട്ടിലേക്ക് വരുത്തി ആയിരം രൂപ സാധാരണ രജിസ്ട്രേഷൻ ഫീസിന് പുറമെ ഒരു ആയിരം രൂപ അധിക ചെലവ് കൊടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നാണ് അത്രേ വിവാഹം നടത്തിയത്. അതായത് മൊത്തം ആകെ ചെലവ് രണ്ടായിരം രൂപ പ്ലസ് കേക്ക്, അവിടെ വന്ന കൂടിയവർക്കുള്ള വല്ലതും ചെറിയ ഭക്ഷണത്തിൻ്റെയും. ഏതായാലും അത് രണ്ടായിരം രൂപയുടെ കല്യാണം എന്ന് തന്നെ നമുക്ക് പറയാം. രണ്ടായിരം രൂപയെ അതിൻ്റെ അടിസ്ഥാന ചെലവ് വന്നിട്ടുള്ളൂ. അതേ സമയത്താണ് നമ്മൾ നമ്മുടെ നാട്ടിൽ ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന വിവാഹ മാങ്ക മാമാങ്കങ്ങളിലെ അധിക ചെലവ്, ധൂർത്ത്, ആഡംബരം, അനാചാരങ്ങൾ, അക്രമങ്ങൾ, അതിക്രമങ്ങൾ, എന്തെല്ലാം കാട്ടിക്കൂട്ടലുകളാണ് നമ്മുടെ വിവാഹങ്ങളോടനുബന്ധിച്ച് ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ സത്യത്തിൽ ലജ്ജിപ്പിക്കേണ്ടതാണ്. സംസ്കാരമുള്ളൊരു സമൂഹം എന്ന നിലക്ക് പലപ്പോഴും ലജ്ജാകരമായ കാര്യങ്ങളാണ് വിവാഹത്തോടനുബന്ധിച്ച് നടന്നു കാണുന്നത്. ഇത് ഒരു സമുദായത്തിനും ഒരു വിശ്വാസ പ്രമാണത്തിനും നിരക്കാത്ത കാര്യങ്ങളാണ്. ഒരു സാമ്പത്തിക കാഴ്ചപ്പാട് വെച്ച് പോലും, ആധുനിക സാമ്പത്തിക കാഴ്ചപ്പാടനുസരിച്ച് പോലും അത് അംഗീകരിക്കാനാവാത്തതാണ്. കാരണം അതിലെ ധൂർത്ത്, അതിലെ ആഡംബരം. എന്നാൽ അതോടനുബന്ധിച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. ഈ ശ്രീധന്യ I A എസിൻ്റെ ഈ വിവാഹത്തിൻ്റെ ലാളിത്യം, ഇതിൽ ദുർച്ചെലവില്ലാത്ത ഈ വിവാഹം, ഈ ഇതിൻ്റെ പിന്നിൽ നമുക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്ന് വിലയിരുത്തി നോക്കാം. ആണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുന്നതിന് വ്യത്യസ്ത സമൂഹങ്ങളിൽ, വ്യത്യസ്ത സമുദായങ്ങളിൽ വ്യത്യസ്ത നിയമങ്ങളും വ്യവസ്ഥകളുമുണ്ട്. മതമുള്ളവർക്കും മതമില്ലാത്തവർക്കും അതിന് വ്യക്തമായ രൂപരേഖകളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ രജിസ്ട്രേഷൻ, വിവാഹം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. അത് വിശ്വാസിയെ സംബന്ധിച്ചും അവിശ്വാസിയെ സംബന്ധിച്ചും നിരീശ്വരനെ സംബന്ധിച്ചും എല്ലാവരെ സംബന്ധിച്ചും അത് ബാധകമാണ്. ഒരു രാഷ്ട്രത്തിന്റെ നിയമമാണത്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ, പുരുഷന് ഇഷ്ടമുള്ള സ്ത്രീയെ തെരഞ്ഞെടുത്ത് ഒന്നിച്ച് ജീവിക്കുന്നതിന് രാഷ്ട്രം എന്തിന് ഇടപെടണം എന്ന് ചോദിച്ചാൽ, മതം എന്തിന് ഇടപെടണം എന്ന് ചോദിക്കുന്നവരാണ് രാഷ്ട്രത്തിന്റെ ഈ ഇടപെടലിനെ അംഗീകരിക്കാൻ നിർബന്ധിതരാകുന്നത്. അതായത് ഇഷ്ടമുള്ള സ്ത്രീയുടെ കൂടെ ഇഷ്ടമുള്ള പുരുഷന് ഇഷ്ടമുള്ള കാലത്തോളം തോന്നിയ പോലെ ജീവിക്കാമല്ലോ എന്നൊരു വ്യവസ്ഥ പ്രത്യേകിച്ച് ലിബറലുകൾക്കിടയിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇന്നുള്ള നമ്മുടെ ലിവിങ് ടുഗദർ പോലുള്ള ചില കാര്യങ്ങൾ. നമ്മളൊന്നിനെയും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ പ്രായപൂർത്തിയാകുന്ന പുരുഷനും സ്ത്രീക്കും പ്രായപൂർത്തിയാകുന്നതിൻ്റെ തോതനുസരിച്ച് ഒരു ഇണയെ കണ്ടെത്തുക എന്നുള്ളത് സാമൂഹ്യ ജൈവപരമായ ആവശ്യമാണ്. അതിന് സമൂഹം അതിനുള്ള മുന്നൊരുക്കങ്ങൾ സമൂഹം നടത്തിയിരിക്കണം. ഉത്തമ സമൂഹങ്ങളിൽ അത് കാണാം. വിശ്വാസങ്ങളും മത സംഹിതകളും അതിനനുകൂലമായ നിയമ സംഹിതകൾ ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ വിപത്തുകളിലൊന്നാണ് സ്ത്രീധനം, സ്ത്രീധന സമ്പ്രദായം. അതിനേക്കാൾ വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നു വിവാഹത്തോടനുബന്ധിച്ച് നടത്തേണ്ട അനിവാര്യമായ ആഡംബരങ്ങളും ധൂർത്തുകളും അനാചാരങ്ങളും. ഇതൊന്നും തന്നെ സാധാരണ മനുഷ്യന്, സമൂഹത്തിലെ ഏകദേശം എഴുപതിലധികം ശതമാനം വരുന്ന ആളുകൾക്ക് അഫോർഡ് ചെയ്യാവുന്നതല്ല, സാധിക്കുന്നതല്ല ഈ കാര്യങ്ങളൊന്നും തന്നെ. ഒരു ശരാശരി പെൺകുട്ടിയെ വളർത്തിയുണ്ടാക്കിയ മാതാപിതാക്കൾക്ക് ഭീമമായ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ സ്ത്രീധനം കൊടുക്കുക എന്നുള്ളതും ചിന്തനീയമല്ല. അത്ര തന്നെ കൊടുത്തിട്ട് പോലും ഇന്നും സ്ത്രീധന മരണങ്ങൾ, ഇപ്പൊ ഈ അടുത്ത സമയത്തായി നമ്മുടെ ഷാർജയിൽ നിന്ന് തന്നെ മലയാളികളുടെ രണ്ട് മരണങ്ങൾ അത് സ്ത്രീധനവുമായി ബന്ധപ്പെട്ടാണെന്ന് കേൾക്കുന്നു. ഭീമമായ തുകയും മറ്റ് ആഡംബര വസ്തുക്കളും നൽകിയിട്ട് നടത്തിയ നടത്തിയ വിവാഹങ്ങൾ പോലും വീണ്ടും സ്ത്രീധനത്തിന് വേണ്ടിയുള്ള കൊലപാതകങ്ങളിലും പീഡനങ്ങളിലും കലാശിക്കുന്നതായി കാണാം. അതിന് പുറമെയാണ് വിവാഹത്തോടനുബന്ധിച്ച് നടത്തുന്ന ആഡംബരങ്ങളും ധൂർത്തുകളും. ഇതൊന്നും വഹിക്കാൻ തയ്യാറില്ലാത്ത, സാധ്യമല്ലാത്ത ആളുകളെ സംബന്ധിച്ച് വിവാഹം ഇപ്പോഴും വിദൂര സ്വപ്നം മാത്രമാണ്. യഥാർത്ഥത്തിൽ പ്രായപൂർത്തിയാവുന്ന പുരുഷനൊരു സ്ത്രീയും സ്ത്രീക്കൊരു പുരുഷനും അനിവാര്യമാണ്. അതിനുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗങ്ങളായിരിക്കണം നാം സംവിധാനിക്കേണ്ടത്. പകരം ഒരിക്കലും ഒരാണിനും പെണ്ണിനും ഇണയെ കണ്ടെത്തി ഒന്നിച്ച് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ തക്ക രീതിയിലാണ് ഇന്ന് നമ്മുടെ നിയമങ്ങൾ പലതും കാണുന്നത്, കണ്ടുവരുന്നത്. അവിടെയാണ് ശ്രീ ധന്യയുടെ വിവാഹം നമുക്ക് മാതൃകയാവേണ്ടത്. ആ കുട്ടി കുട്ടി എന്ന് പറഞ്ഞുകൂടാ, അവർ ഉന്നതമായ ഒരു പദവി വഹിക്കുന്ന ഒരു മഹതിയാണ്. എങ്കിലും നമ്മളെ സംബന്ധിച്ചൊരു കുട്ടിയെ എന്നുള്ളതിനൊക്കെ അഭിസമ്മതം എന്ന് മാത്രമേ ഉള്ളൂ. ആ പെൺകുട്ടി പെൺകുട്ടി എന്ന നിലയിൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? നമ്മുടെ പെൺകുട്ടികളിൽ മിക്കവരും വിവാഹത്തോട് വൈമുഖ്യമുള്ളവരാണെന്ന് കാണാം. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, ഒന്ന് സ്ത്രീധനത്തിൻ്റെ വിഷമം തന്നെ. സ്വന്തമായി വിദ്യാഭ്യാസം നേടി ഒരു ജോലി നേടി സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ആയ ശേഷം മതി വിവാഹം എന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികളുണ്ട്. യഥാർത്ഥത്തിൽ സ്വന്തമായ ജോലി നേടിയ ശേഷം അവർ ഉദ്ദേശിച്ച രീതിയിൽ വിവാഹിതരാകാൻ കഴിയുന്നുണ്ടോ? പലർക്കും അതിന് കഴിയുന്നില്ല. അപ്പോൾ ഈ അവസ്ഥയിലേക്ക് അവരെ എത്തിക്കുന്ന എന്താണ്? സ്ത്രീധനവും വിവാഹത്തിൻ്റെ മഹ വിപുലമായ ധൂർത്തുകളും ചിലവുകളുമാണ് ഇവരെ ഇങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇതിനു പുറമെയാണ് ഒന്നിച്ച് താമസിക്കൽ, ലിവിങ് ടുഗെദർ.
വിവാഹവും വേണ്ട, കരാറുകളും വേണ്ട, ബാധ്യതകളും വേണ്ട, ഉത്തരവാദിത്തങ്ങളും വേണ്ട എന്ന് പറഞ്ഞ് ആണും പെണ്ണും, പ്രായപൂർത്തിയായ ആണും പെണ്ണും അവർക്കിഷ്ടമുള്ള കാലത്തോളം ഒന്നിച്ച് ജീവിക്കുക. പക്ഷെ അവരറിയുന്നില്ല, മനുഷ്യന്റെ ആദിമകാലത്ത് മനുഷ്യൻ അങ്ങനെ തന്നെയായിരുന്നു, ലിവിങ് ടുഗദർ ആയിരുന്നു. പക്ഷേ അതോടനുബന്ധിച്ചുണ്ടാകുന്ന പിൽക്കാല തലമുറകൾക്ക് വേണ്ടി അവരുടെ ഉത്തരവാദിത്വം ചോദ്യചിഹ്നമായപ്പോൾ നിയമങ്ങൾ ഉണ്ടാക്കിയതാണ്. സ്ത്രീയും പുരുഷനും ഒന്നിച്ച് താമസിക്കുന്നതിലെ സന്തോഷം വേണ്ടെന്ന് കരുതാനല്ല വിവാഹ നിയമങ്ങൾ, സാമൂഹ്യ നിയമങ്ങൾ. അത് അതോടനുബന്ധിച്ചുണ്ടാവുന്ന പിന്നീടൊരു തലമുറക്ക് വേണ്ടി, അവരുടെ കരുതലിന് വേണ്ടിയാണ് വിവാഹങ്ങൾ, നിയമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ സാമൂഹ്യ പ്രസ്ഥാനങ്ങളിലും മതവിശ്വാസങ്ങളിലും കടന്നുകൂടിയത് എന്ന് കാണാം. അങ്ങനെ വരുമ്പോൾ രാജ്യത്ത്, സമൂഹത്ത്, ലോകത്ത് ഇന്ന് എല്ലാ മതങ്ങളിലും എല്ലാ വിശ്വാസങ്ങളിലും എല്ലാ അവിശ്വാസങ്ങളിലും വിവാഹത്തോടനുബന്ധിച്ച് ചില കരാറുകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ശ്രീ ധന്യ I A എസിൻ്റേത് രജിസ്ട്രാർ നേരിട്ട് വന്നാണ് സാധിച്ചതെങ്കിൽ മതങ്ങളിൽ അതൊരു മതകാർമ്മികന്റെ സാന്നിധ്യത്തിലായിരിക്കും നടക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇസ്ലാമിൻ്റെ കാര്യം തന്നെ എടുക്കാം. ഏറ്റവും ലളിതമായൊരു ചടങ്ങാണ് ഇസ്ലാമിൽ വിവാഹം എന്നത്. പക്ഷെ അതിന് ചില ഉപാധികളുണ്ട്, ഏഴ് ഉപാധികൾ അതിനുണ്ട്, പാലിക്കേണ്ടതായിട്ടുണ്ട്. അതൊന്നും തന്നെ ഭീമമായ പണച്ചെലവുള്ളതോ ബാധ്യത പിൽക്കാലത്ത് വിവാഹശേഷം വധുവിൻ്റെ പിതാവിന് ഭാരിച്ച കടങ്ങളോ കടബാധ്യതകളോ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന പ്രശ്നങ്ങളോ ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല. ലളിതമായ എന്നാൽ ശക്തമായ കൃത്യമായ ഏഴ് ഉപാധികളോടുകൂടി ഇസ്ലാമിൽ ആർക്കു വേണമെങ്കിലും പ്രായപൂർത്തിയായ ആർക്കും വിവാഹം കഴിക്കാവുന്നതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, പെണ്ണിനും ആണിനും പരസ്പര സമ്മതം വേണം, പരസ്പരം പൊരുത്തം വേണം, അവർക്ക് തമ്മിൽ സമ്മതം വേണം. രണ്ടാമത് മഹർ, അതാണ് അതിലെ ഒരു മുഖ്യ ഉപാധി. സ്ത്രീക്ക് അങ്ങോട്ട് കൊടുക്കലാണത്, അത് സ്ത്രീ നിശ്ചയിക്കുന്നതാണ് മഹർ. ഒരു കാരക്ക മുതൽ ഒരു കോടി രൂപ വരെ ആകാം. കൊടുക്കുന്ന പുരുഷന്റെ ശേഷിക്കും കഴിവിനും അനുസരിച്ച് പെണ്ണിന്റെ തൃപ്തിക്കും അനുസരിച്ച് എന്തുമാകാം. അതിലാർക്കും പുറം ബാഹ്യ ഇടപെടലുകൾക്ക് ഇടമില്ല. പെണ്ണ് നിശ്ചയിച്ചതാണ് മഹർ. ആ മഹർ രണ്ടാമത്തെ നിബന്ധനയാണ്. മൂന്നാമത് ഒരു സാക്ഷി. സാക്ഷി എന്നത് രണ്ട് സത്യസന്ധരായ പുരുഷന്മാർ അല്ലെങ്കിൽ രണ്ട് സ്ത്രീകളും ഒരു പുരുഷനും എന്നാണ് അതിൻ്റെ കണക്ക്. അതിലും നമുക്ക് സമയ സാധ്യത സാമ്പത്തികമായ ബാധ്യതകളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. പിന്നീടാണ് പെണ്ണിൻ്റെ രക്ഷകർത്താവ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം സുന്നി വിശ്വാസമനുസരിച്ച് നിർബന്ധമാണെങ്കിൽ പ്രായപൂർത്തിയാകാത്ത പ്രായപൂർത്തിയായ കന്യകയായ പെണ്ണിന് രക്ഷകർത്താവിൻ്റെ സാന്നിധ്യം അനിവാര്യമാണ് സുന്നി സെക്റ്റിൽ, സ്കൂൾ ഓഫ് സുന്നി വിശ്വാസത്തിൽ. അതിന് ഷിയാക്കൾക്ക് അതാവശ്യമില്ല, പെണ്ണിൻ്റെ തീരുമാനം മതി എന്ന് കേൾക്കുന്നു. അത് കഴിഞ്ഞ് മറ്റൊരു സ്വീകരിക്കൽ അതായത് പെണ്ണിനെ ആണ് സ്വീകരിച്ചതായിട്ടും ആണ് പെണ്ണിനോട് ഒത്തുജീവിക്കാൻ സമ്മതം നൽകിയതായിട്ടും ഒരു പ്രഖ്യാപനം നടത്തണം. കാരണം പൊതുസമൂഹം അറിഞ്ഞിരിക്കേണ്ടതിൻ്റെ ആവശ്യത്തിലേക്കാണത്. ആ അതിൻ്റെ ഉദ്ദേശം പ്രധാനമായും ഉദ്ദേശിക്കുന്നത് അവിഹിത ബന്ധങ്ങളോ നിയമവിരുദ്ധ ബന്ധങ്ങളോ ഉണ്ടെങ്കിൽ അതില്ലാതിരിക്കാനും ഈ നിയമം ഈ ഈ ബന്ധം നിയമവിധേയമാണെന്ന് അറിയിക്കാനുമുള്ളതാണത്. ഇത്രയുമേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് ആവശ്യമുള്ളവർക്ക് ഒരു വിരുന്ന് കൊടുക്കാവുന്നതാണ്. സ്ത്രീയുടെയും പുരുഷന്റെയും ഭാഗത്തുള്ള ആളുകൾക്ക് ലളിതമോ ആഡംബരപൂർവമായിട്ടോ, അതായത് അതൊരു നിർബന്ധ ഘടകമേ അല്ല. എന്നാൽ ഇന്ന് നമ്മൾ കണ്ടുവരുന്ന വിവാഹ ധൂർത്തുകൾ പലതും ഒരു നിർബന്ധാവസ്ഥ കൈവരിച്ച പോലെയുണ്ട്. കാരണം അത്ര രീതി ആ രീതിയിൽ ചെലവഴിക്കാൻ കഴിയാത്തവർക്ക് ആ ബന്ധം അങ്ങനെ ഒരു കല്യാണം നടത്തുക സാധ്യമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. അതുകൊണ്ടാണ് പല പെൺകുട്ടികളും, അച്ചടക്കമുള്ള നല്ല പെൺകുട്ടികൾ പോലും തനിക്കൊരു ജോലി കിട്ടി തൻ്റെ മാതാപിതാക്കൾക്ക് ബാധ്യതയില്ലാത്ത വിധം കല്യാണം കഴിച്ചാൽ മതി എന്ന തീരുമാനത്തിലെത്തുന്നത്. പക്ഷേ ഒരു സമൂഹത്തിൽ സ്ത്രീയും പുരുഷനും അവരുടെ പ്രായപൂർത്തിയാവുന്നതിനനുസരിച്ച് വിവാഹിതരാകാതെ ഇണയെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ സമൂഹത്തിൽ അതുണ്ടാക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ വിപുലമായ സാമൂഹ്യ പ്രശ്നങ്ങളായിരിക്കും. അത് വലിയ പ്രത്യാഘാതങ്ങളാണ് സമ സമൂഹത്തിൽ ഉണ്ടാക്കുക. അത് നമ്മുടെ സാൻമാർഗിക ജീവിതത്തെ തന്നെ താറുമാറാക്കിയെന്ന് വരാം, സാമൂഹ്യ ജീവിതത്തിന്റെ ക്രമക്കേടുകൾ ഉണ്ടാക്കിയെന്ന് വരാം സാമൂഹ്യ ജീവിതത്തിൽ. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് സാമൂഹ്യ പരിഷ്കർത്താക്കളും വിശ്വാസത്തിന്റെ വിശ്വാസി സമൂഹങ്ങളും വിവാഹത്തിന് കൃത്യമായ നിബന്ധനകളും സമയങ്ങളും വ്യവസ്ഥകളും ഉണ്ടാക്കിയത് എന്ന് കാണാം. ഇത് മനുഷ്യരെ കല്യാണം കഴിക്കാതെ ബന്ധപ്പെടാനാവാതെ അകറ്റി നിർത്താൻ വേണ്ടിയുള്ള ഒരു കുറുക്കുവഴിയല്ല. അത് മനുഷ്യർ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളെ, സ്ത്രീ പുരുഷ ബന്ധങ്ങൾക്ക് കർശനമായ ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കാനുള്ള ഒരു നിബന്ധനയാണ് വിവാഹം എന്നത്. ഇതിനെ നമ്മൾ പരിഹസിച്ച് തള്ളേണ്ടതില്ല, ഇത് വേണ്ടെന്ന് വെക്കേണ്ടതുമില്ല. ഇതിലെ കരാറുകൾ നമ്മൾക്ക് ലംഘിക്കാനുമാവില്ല. അത് മതത്തിന്റെ കരാറുകൾ മതവിശ്വാസമില്ലാത്തവർക്ക് ലംഘിക്കാം. അതേസമയത്ത് ഒരു രാഷ്ട്രമുണ്ടാക്കിയ നിയമങ്ങൾ, രജിസ്ട്രേഷൻ പോലെയുള്ള നിയമങ്ങൾ രാഷ്ട്രത്തിൽ അധിവസിക്കുന്ന പൗരന്മാർക്ക് അംഗീകരിക്ക അംഗീകരിക്കൽ നിർബന്ധമായി തീരുന്നു. ആ നിലക്ക് ശ്രീ sreedhanya I A എസിൻ്റെ വിവാഹം ഒരു മാതൃകയാകുന്നത് അങ്ങനെയാണ്. കാരണം വിവാഹത്തോടനുബന്ധിച്ച് മാതാപിതാക്കൾ കടക്കാരും വിഷമക്കാരുമായി രോഗികളുമായി തീരാതിരിക്കാൻ വേണ്ടി ഇത്തരം വിവാഹങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. വിവാഹത്തോടനുബന്ധിച്ച് നടത്തേണ്ട മര്യാദകൾ എല്ലാം തന്നെ പാലിക്കപ്പെട്ടുകൊണ്ട് തന്നെ ഒരു ദുർച്ചെലവുമില്ലാതെയാണ് ഈ കുട്ടി വിവാഹം നടത്തിയിട്ടുള്ളത്. തികച്ചും മാതൃകാപരമായ വിവാഹം.